എവിടെയാണ് രാഹുൽ? രാഹുലിനെതിരെ ഇന്ന് എന്തൊക്കെ നീക്കങ്ങൾ നടക്കാനുണ്ടെന്നായിരിക്കും?
യെസ്, എന്തായാലും രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് ആ യുവതി പരാതി നൽകിയതിന് പിന്നാലെ കാണാതായതാണ്. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയതാണ്. ഇന്നലെ MLA ഓഫീസൊക്കെ തുറന്നത്, പക്ഷേ MLA എവിടെയെന്ന് അറിയില്ല.
ഓഫീസ് പൂട്ടി. office ഇന്നലെ തുറന്നിരുന്നു, MLA എത്തിയിട്ടില്ല.
അതോടൊപ്പം തന്നെ യുവതി നൽകിയ മൊഴികൾ, ഓഡിയോ സന്ദേശങ്ങൾ, അതുപോലെ തന്നെ ഡിജിറ്റൽ തെളിവുകൾ, അതൊക്കെ വിശദമായി തന്നെ SIT പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡോക്ടർമാരുടെ മൊഴിയും രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
ഡോക്ടർമാരുടെ മൊഴിയും രേഖപ്പെടുത്തും. എന്തായാലും തിരുവനന്തപുരം ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ അസിസ്റ്റന്റ് കമ്മീഷണർ VS ദിനരാജിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്.
യെസ്, ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലൊക്കെ ലുക്കൌട്ട് നോട്ടീസ് പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര പെട്ടെന്ന് രാഹുലിനെ കടന്നു കളയുക, ഉടനെ പിടികൂടുന്നതായിരിക്കും.
കടന്നു കളയാൻ കഴിയില്ല.
അങ്ങനെ ഒരു അറസ്റ്റൊക്കെ പെട്ടെന്ന് ഉണ്ടാകുമോ എന്നാണ്.
പക്ഷേ രാജ്യം വിട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളും നിഗമനങ്ങളും. എന്തായാലും ആർക്കും ഒരുപക്ഷെ നേതാക്കളെ ആരൊക്കെ നമ്മൾ പലകുറി പല നേതാക്കൾ, അദ്ദേഹവുമായി അടുപ്പമുണ്ടായ നേതാക്കളെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു. എവിടെയാണ് rahul mamkootathil? പക്ഷെ ആർക്കും ഒരു പിടിയുമില്ല.
അവർ പറയോ എവിടെയാണെന്ന്?
പറയില്ല.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തായാലും അവരൊരു വിവരവും നൽകില്ല.
അതെ,
നമുക്ക് നോക്കാം, ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറപ്പെടുവിച്ച് അന്വേഷണം ശക്തമാക്കുമ്പോൾ വളരെ വളരെ വേഗത്തിൽ രാഹുലിനെ കണ്ടെത്തുമോ എന്ന് നോക്കേണ്ടത്. നമുക്കൊന്ന് നോക്കാം, നമ്മുടെ റിപ്പോർട്ടേഴ്സ് ചേരുന്നുണ്ട്.
യെസ്, നമുക്ക് റിപ്പോർട്ടർമാരിലേക്ക് പോകാം. ആരാണ് തിരുവനന്തപുരത്ത് നിന്ന്? ആരാ?
ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന്, പാലക്കാട് നിന്ന് ജംഷീർ കൊടിഞ്ഞി എന്നിവർ ചേരുന്നു. ഷിജോയിലേക്ക്. ഷിജോ, രാഹുലിനായുള്ള തെരച്ചിൽ തുടരുന്നു, വല വിരിച്ചിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമൊക്കെ അന്വേഷണം നടക്കുകയാണ്. ഇതിനിടെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് രാഹുൽ കടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? എങ്ങനെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം?
Divya, Saifu, good morning. Rahul മാങ്കൂട്ടത്തിനെതിരെ വലിയ വല വിരിച്ചുകൊണ്ട് അന്വേഷണ സംഘം സംസ്ഥാന വ്യാപകമായിട്ടുള്ള വലിയ പരിശോധന ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും വേഗം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള നടപടിയാണ് അന്വേഷണ സംഘത്തിന് മുമ്പാകെയുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ തന്നെ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അന്വേഷണ സംഘം നടത്തുകയാണ്. സംസ്ഥാന വ്യാപകമായിട്ടുള്ള പരിശോധന ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം rahul mamkootathil വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത പോലും നിലവിലത്തെ സാഹചര്യത്തിൽ അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. വിദേശത്തേക്ക് കടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലുള്ള വിലയിരുത്തൽ. ഒരുപക്ഷെ പാലക്കാട് ജില്ലയിലോ തിരുവനന്തപുരം ജില്ലയിലോ ഇതിനോടകം rahul mamkootathil എത്തിയിട്ടുണ്ടാകാം. പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ചില വിവരങ്ങളൊക്കെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നതല്ല. പക്ഷേ പലയിടത്തായിട്ട് രാഹുൽ ഉണ്ട്. ഒരുപക്ഷെ തമിഴ്നാട്ടിലേക്കോ പാലക്കാടും തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. പക്ഷേ രാഹുൽ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു കണ്ടെത്തൽ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് സാധ്യമല്ല. പക്ഷേ അന്വേഷണ സംഘത്തിന് മുമ്പാകെ കൃത്യമായിട്ടുള്ള എല്ലാ നീക്കവും അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. രാഹുലിനെ അധികം വൈകാതെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ജിയോ പര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന 7 വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. യുവതിയുടെ പരാതിയിൽ ഇതുവരെ ലഭ്യമായിരിക്കുന്ന എല്ലാ തെളിവുകളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. യുവതിയുടെ രഹസ്യമൊഴി ഇന്നലെ Thiruvananthapuram judicial first class magistrate കോടതി 7 മജിസ്ട്രേറ്റ് മുമ്പാകെ രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ലഭ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും അന്വേഷണ സംഘം ശേഖരിക്കുകയാണ്.
യുവതി നൽകിയ 20 പേജുള്ള മൊഴി, മുഖ്യമന്ത്രിക്ക് മുമ്പാകെ നൽകിയ മൊഴി, പിന്നീടത് പോലീസ് സ്റ്റേഷൻ മുമ്പാകെ നൽകിയ മൊഴി, അങ്ങനെ 20 പേജുള്ള മൊഴിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും കൂടുതൽ സാധുതകൾ, അത് ഏതൊക്കെ ഘട്ടത്തിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ അതെങ്ങനെ സംഭവിച്ചു, ഇതടക്കമുള്ള കാര്യങ്ങളുടെ എല്ലാ തെളിവുകളും അന്വേഷണ സംഘം വളരെ കൃത്യമായിട്ട് ഇപ്പോൾ കണ്ടെത്തുകയാണ്. അതിനകത്ത് യുവതി പറഞ്ഞ കാര്യങ്ങളുടെ സമയം, അതല്ലെങ്കിൽ അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ, ഡോക്ടർമാരുടെ മൊഴിയെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് മുമ്പാകെയുണ്ട്. അപ്പോൾ നിർബന്ധിച്ച് ഗർഭചിത്രത്തിനുള്ള ഗുളിക കഴിപ്പിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗുളിക നൽകിയ രണ്ടാം പ്രതി ജോബി ജോസഫിനെ കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിജിറ്റൽ തെളിവുകൾ, ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ തെളിവുകൾ കൂടി അന്വേഷണ സംഘം എത്രയും പെട്ടെന്ന് ശേഖരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം യുവതിയുടെ മൊഴിയുണ്ട്, പരാതിയുണ്ട്, അതിനപ്പുറത്തേക്ക് 164 രഹസ്യ മൊഴിയടക്കം രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇനി വേണ്ടത് ഇതിനപ്പുറത്തേക്കുള്ള ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളാണ്. ആ ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ശേഖരിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള കുരുക്ക് അങ്ങേയറ്റം കൂടുതൽ മുറുകുന്നതായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന് 7 ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 7 വകുപ്പുകളാണ് നിലവിൽ അന്വേഷണ സംഘം ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ യുവതിയുടെ പരാതിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും ഒരു കൂടുതൽ ശാസ്ത്രീയത കൂടി പോലീസ് സംഘം പരിശോധിക്കുകയും ചെയ്യും. അതിനപ്പുറത്തേക്ക് നമ്മൾ എടുത്തു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ലൈംഗിക ആരോപണം ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുമ്പോൾ രാഹുൽ സമ്മതിക്കാത്തൊരു കാര്യം മുൻകൂർ ജാമ്യാപേക്ഷയിൽ സമ്മതിക്കുന്നുണ്ട്. പുറത്തു വന്ന ശബ്ദ സന്ദേശം തൻ്റേതാണ് എന്ന് rahul mamkootathil പറയുന്നുണ്ട് എന്നുള്ള കാര്യം ആ പറയുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. യുവതിയുമായിട്ട് സൗഹൃദമുണ്ടായിരുന്നു, യുവതി വിവാഹിതയായിട്ടുള്ള സ്ത്രീയാണ്, അങ്ങനെ ഏത് രീതിയിലാണ് ഈ യുവതിയുമായിട്ട് സൗഹൃദമുണ്ടായത്, അത് പിന്നീട് എങ്ങനെയായിരുന്നു പോയത്, അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആ ഒരു സൗഹൃദമുണ്ടായ കാര്യങ്ങളെക്കുറിച്ചും ശബ്ദ സന്ദേശം പുറത്തു വന്ന സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നിർബന്ധിച്ച് ഗർഭചിത്രം താൻ നടത്തിയിട്ടില്ല എന്നുള്ള വാദത്തിലാണ് rahul mamkootathil ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ യുവതി ഇപ്പോഴും പറയുന്നു തന്നെ നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് വിധേയമാക്കിയെന്നുള്ളതാണ് യുവതി പരാതിയിൽ ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ, ഭ്രൂണഹത്യ, അങ്ങനെ നിർബന്ധിച്ച് ഗർഭം അലസിപ്പിക്കുക, അങ്ങനെ തുടങ്ങി ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ തന്നെയാണ് ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ എല്ലാ ശാസ്ത്രീയ തെളിവുകളും കൂടി കണ്ടെത്തുക, ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കുക, അതിനപ്പുറത്തേക്ക് ഈ പരാതിയിൽ പറയുന്ന കൂടുതൽ തെളിവുകൾ കൂടി, ഈ പറയുന്ന സാഹചര്യ തെളിവുകൾ, ഡോക്ടർമാരുടെ മൊഴികൾ, അങ്ങനെ എല്ലാ സാഹചര്യങ്ങൾ കൂടി സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും കൂടി പരമാവധി വേഗം ശേഖരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം കടന്നിട്ടുള്ളത്.
ശരി
Thiruvananthapuram crime records bureau DYSP VS ധനരാജിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
ശരി
എന്തായാലും rahul mamkootathil എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക്
ശരി അപ്പോൾ വിശദ